ഹായ്, അപ്പൊ നമ്മളെ കാഷ്വൽ ടോക്കിന്റെ ഡേ 2. ഇന്നത്തെ ഡേയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പേടിക്കുന്ന സംഗതികൾ നടക്കുമോ എന്നുള്ളൊരു സംഭവം. അപ്പൊ എന്റെ ഓൺ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ ഡേയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കുറച്ചു മുമ്പ് ഞാൻ ഇവിടെ അല്ല, ഞാൻ വിദേശത്ത് നിൽക്കുന്ന സമയത്ത് എന്റെ കുടുംബത്തിലൊരു കല്യാണം. അപ്പം കുടുംബത്തിലൊരു കല്യാണം നടക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ, പ്രസന്റ് ആയിട്ട് നാട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ക്യൂരിയസ് ചെയ്യും. നമുക്ക് ഒന്നാമത് അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ക്യൂരിയസ് ആയിട്ട് എന്തായി അവിടെ എന്തായി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമല്ലോ. അപ്പം ഈ ഒരു മൂഡിലാണ് ഞാൻ അന്നുള്ളത്. അപ്പൊ ഈ കല്യാണത്തിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്ന് നിന്ന് കല്യാണത്തിന്റെ സമയം അടുപ്പിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് നാട്ടില്. പൊതുവെ നമ്മളെ ഈ ഒരു ഏരിയയിലൊക്കെ എന്താന്ന് വെച്ചാല് കല്യാണത്തിന്റെ സമയത്ത് മഴ പെയ്താല് ആളുകൾ വരുന്നത് കുറയും. നമ്മൾ ആ ഒരു ഫംഗ്ഷൻ എപ്പോഴും ബ്യൂട്ടിഫുൾ ആവല്, ഒരുപാട് ആളുകൾ വന്ന് എൻജോയ് ചെയ്ത് പങ്കെടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ അവരെ കണ്ട് പിരിയുമ്പോഴാണല്ലോ. അപ്പം മഴ പെയ്താൽ ആളുകൾ കുറച്ച് കുറയും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മഴ പെയ്യോ ഇല്ലേ എന്നുള്ളൊരു സംശയം എന്തുണ്ട് വീട്ടുകാർക്കുണ്ട്. അതായത് ഫാമിലിയിൽ മാരേജ് നടക്കുന്ന അവർക്ക് ഒരു ചെറിയൊരു സംശയം. എന്നാൽ ഈ സംശയം മെല്ലെ മെല്ലെ കല്യാണത്തിനോട് അടുപ്പിച്ച് എന്തായിട്ടുണ്ട്, പേടിയായിട്ടുണ്ട്. കല്യാണത്തിന് മഴ പെയ്യോ, കല്യാണത്തിന് മഴ പെയ്യോ, കല്യാണത്തിന് മഴ പെയ്യോ എന്നാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഞാൻ ഇവരെ വിളിച്ചിട്ട് ഓരോ തവണ ചോദിക്കുമ്പോഴും പറയുന്നത്. അപ്പം പിന്നെ ഞാനിതിലിങ്ങനെ നോക്കിക്കാണും എന്താണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്. ഒരു ഞായറാഴ്ച ദിവസമാണ് കല്യാണം. അപ്പം വെള്ളിയാഴ്ച മഴ പെയ്തു, ശനിയാഴ്ച മഴ പെയ്തു, ഞായറാഴ്ച മഴ നല്ല തകൃതിയായിട്ട് പെയ്തു. അങ്ങനെ മഴ പെയ്തു. എന്നാൽ മാരേജൊക്കെ നടന്നു, ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നടന്നു. ബട്ട് അതിൽ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പറായിട്ട് തോന്നിയ ഒരു സംഭവം എന്താന്ന് വെച്ചാല്, വെള്ളിയാഴ്ച മഴ പെയ്തു, ശനിയാഴ്ച മഴ പെയ്തു, ഞായറാഴ്ച മഴ പെയ്തു, തിങ്കളും ചൊവ്വയും മഴ ഇല്ല. ഓക്കെ, പിന്നീട് അങ്ങോട്ട് മഴ പറ്റേ ഇല്ലാത്തൊരവസ്ഥ. അപ്പം നമ്മൾ പറയാറില്ലേ ലൈഫിൽ ചില സംഗതികൾക്ക് ഞാൻ പേടിച്ച പോലെ തന്നെ സംഭവിച്ചു എന്ന് പറയാറില്ലേ. ചിലതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അത് ഞാൻ വിചാരിച്ച് ഞങ്ങൾ സംഭവിക്കും പറയും. അവിടെ നിൽക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇപ്പൊ വീഴുന്നു. ചിലതൊക്കെ എക്സാക്ട്ലി ഓക്കെ ആയിരിക്കും, ബട്ട് ചിലതൊക്കെ നമ്മളിങ്ങനെ പേടിച്ച് അതിനെ മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പം നമ്മളെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മളെ പേടികൾ, ചിലതൊക്കെ ആ പേടികൾ ഒഴിവാക്കിയാൽ നമ്മളെ ലൈഫിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് എന്ത് ചെയ്യും, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇത് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇതൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് ട്രൈ ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റിൽ വന്നിട്ടൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാനുള്ളത് എന്താന്ന് വെച്ചാല്, നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ വാഹനം എടുത്ത് പുറത്തു പോകുന്ന ആളുകളാണെങ്കിൽ, ഇന്ന് പുറത്തു പോകുന്ന സമയത്ത് ഞാൻ പോലീസിനെ കാണുമോ ഓക്കെ, മേ ബി നിങ്ങളെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഓൺ എക്സ്പീരിയൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇന്ന് ഞാൻ പോണ സമയത്ത് പോലീസ് ഉണ്ടാവോ, അതായത് ഹെൽമെറ്റ് ഒക്കെ ഇടാതെ പുറത്ത് പോണ സമയത്ത് നമുക്കൊരു ഫിയർ ഉണ്ടാവും, പോലീസ് ഉണ്ടാവോ ഉണ്ടാവോ ഉണ്ടാവോ. അങ്ങനെ നമ്മൾ ഫിയറോട് കൂടി പോയോ അന്ന് പോലീസിനെ കണ്ടിരിക്കും. അന്ന് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ തപ്പി പിടിച്ച് പോലീസിനെ കാണുന്നുള്ളതാണ്. അപ്പൊ ഇതൊന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടി, നിങ്ങൾ പോലീസിനെ കാണുമോ ഇല്ലെങ്കിൽ കാണില്ല എന്നുള്ളൊരു തോട്ട് മൈൻഡിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തു പോയി നോക്കുക. ഓക്കെ, അത് നിങ്ങൾ പോലീസിനെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതിന്റെ റീസൺ ഒന്നുമില്ല, നമ്മളെ മൈൻഡ് എന്ത് ചെയ്യും, ഈ ഒരു പോലീസ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഒന്നും കൂടി സെർച്ചിങ് കൂടും. അപ്പം മേ ബി അതിലെ പോകുന്ന പോലീസിന് വരെ എന്ത് ചെയ്യും, നമ്മൾ വാച്ച് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. അപ്പം ഇതുപോലെ നമ്മളെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു സംഭവം എന്താണ്, നമുക്കുള്ളിലുള്ള പേടികളാണെന്നുള്ളതാണ്. അപ്പം ആ പേടികളൊന്ന് ലിസ്റ്റ് ചെയ്യാം, മൊത്തം ഒന്ന് ലിസ്റ്റ് ചെയ്തിട്ട് ഈ പേടി, ഈ പേടി, ഈ പേടി, പ്രേത പേടി, ഈ പേടി ഒക്കെ നോട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കുക, ഇതിൽ എത്ര പേടികൾ എനിക്ക് ആവശ്യമുണ്ട്, എത്ര പേടികൾ എനിക്ക് ആവശ്യമില്ല എന്നുള്ളത്. എന്നിട്ട് അതൊക്കെ എന്ത് ചെയ്യാം, വൺ ബൈ വൺ ആയിട്ട് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് എന്റെ ലൈഫിലുള്ള ഒരു പേടി പ്ലസ് സംഭവിച്ചിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ലൈഫിൽ ഇതുപോലത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കമന്റിൽ കമന്റ് ചെയ്യാന്നുള്ളതാണ്. ആൻഡ് ഓൾസോ ഇത് നമ്മളെ ഡേ 2 ആണ്. ഡേ 1 എന്തുണ്ട് നമ്മളെ ചാനലുണ്ട്, നിങ്ങൾക്ക് അതിൽ പോയാൽ കാണാൻ പറ്റും. ആൻഡ് ഓൾസോ നമ്മളെ ടീം ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെ മൈൻഡ്, നമ്മളെ ഫിസിക്കൽ ആൻഡ് നമ്മളെ സ്പിരിച്വൽ, ഇതിനെങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പം ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആൻഡ് സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയ ഒരു സംഭവമുണ്ട്. എന്റെ പേര് ജുനൈസ്, ഞാനൊരു ഇന്റർനാഷണൽ മൈൻഡ് പവർ ട്രെയിനറാണ്. ആൻഡ് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.